ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യയിൽ തനിക്ക് പങ്കില്ലെന്ന് കേസിലെ പ്രതിയായ ഡോക്ടർ ഇ.എ. ruwais. കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്നും സ്ത്രീധന നിരോധന നിയമമനുസരിച്ച് തനിക്കെതിരെ ചുമത്തിയ കുറ്റം നിലനിൽക്കില്ലെന്നുമായിരുന്നു ഹൈക്കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷയിൽ ruwais വാദിച്ചത്. പ്രതിയുടെ ജാമ്യാപേക്ഷ ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. ഷഹനയോട് താൻ സ്ത്രീധനം ആവശ്യപ്പെട്ടെന്നുള്ള ആരോപണം ശരിയല്ലെന്നാണ് റുവൈസിന്റെ വാദം. PG course പൂർത്തിയാക്കിയ ശേഷം വിവാഹം നടത്താമെന്ന് താൻ പറഞ്ഞത്. എന്നാൽ ഷഹനയ്ക്ക് ഇത് സമ്മതമല്ലായിരുന്നു. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ പോലീസിനെ വിമർശിച്ചതിന്റെ പ്രതികാരമായിട്ടാണ് തന്റെ അറസ്റ്റെന്നും ജാമ്യാപേക്ഷയിൽ പറയുന്നു. പോലീസ് അറസ്റ്റ് ചെയ്തതിനാൽ തന്റെ കക്ഷിയെ കോളേജിൽ നിന്ന് പുറത്താക്കിയെന്ന് റുവൈസിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. എന്നാൽ മരിച്ച പെൺകുട്ടിയും സമർത്ഥയായിരുന്നുവെന്നാണ് ജാമ്യാപേക്ഷ പരിഗണിക്കവേ ജസ്റ്റിസ് പി ഗോപിനാഥ് ഇതിന് മറുപടി നൽകിയത്. ഒരു കാരണവശാലും സ്ത്രീധനം ആവശ്യപ്പെടാൻ പാടില്ലെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. നേരത്തെ തിരുവനന്തപുരം അഡീഷണൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതി സമർപ്പിച്ച ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഡോക്ടർ ruwais ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം PG വിദ്യാർത്ഥിയായിരുന്ന ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യയിലാണ് ഡോക്ടർ ഇ.എ. റുവൈസിനെതിരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീധന നിരോധന നിയമം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ഓർത്തോ വിഭാഗം PG വിദ്യാർത്ഥിയായ റുവൈസിനെ കേസിൽ പ്രതിയായതിനു പിന്നാലെ സസ്പെൻഡ് ചെയ്തിരുന്നു. PG medical association സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഇയാളെ നീക്കം ചെയ്തിരുന്നു. ഷഹനയുടെ മരണവുമായി ബന്ധപ്പെട്ട് കേസിൽ റുവൈസിന്റെ പിതാവും കോൺട്രാക്ടറുമായ റഷീദും പ്രതിയാണ്. ഡിസംബർ 6-ാം തീയതി രാത്രിയിലാണ് ഷഹനയെ മെഡിക്കൽ കോളേജിന് സമീപത്തെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാത്രി ICUയിൽ ഡ്യൂട്ടിക്കെത്തേണ്ടിയിരുന്ന ഷഹനയെ കാണാതിരുന്നതിനാൽ സഹപാഠികൾ ഫ്ളാറ്റിൽ അന്വേഷിച്ചെത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനസ്തേഷ്യക്കുള്ള മരുന്ന് കുത്തിവെച്ചാണ് യുവ ഡോക്ടർ മരിച്ചതെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. മുറിയിൽ നിന്ന് ഷഹനയുടെ ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെത്തിയിരുന്നു. ഡോക്ടർ റുവൈസുമായി ഷഹനയുടെ വിവാഹം ആലോചിച്ചിരുന്നതായും ഇവർ ഉയർന്ന സ്ത്രീധനം ആവശ്യപ്പെട്ടതായിട്ടുമായിരുന്നു ബന്ധുക്കളുടെ ആരോപണം. ഇത്രയും വലിയ സ്ത്രീധനം നൽകാൻ കഴിയില്ലെന്ന് അറിയിച്ചതോടെ ruwais വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇതേ തുടർന്ന് shahna കടുത്ത മാനസിക പ്രയാസത്തിലായിരുന്നു. ഇതാണ് ആത്മഹത്യക്ക് കാരണമെന്നായിരുന്നു കുടുംബത്തിന്റെ പരാതി. 150 പവനും 15 ഏക്കറും BMW കാറുമാണ് റുവൈസും കുടുംബവും സ്ത്രീധനമായി ചോദിച്ചതെന്നായിരുന്നു ഷഹനയുടെ ബന്ധുക്കളുടെ ആരോപണം. ഷഹനയും റുവൈസും അടുപ്പത്തിലുമായിരുന്നു. തുടർന്ന് റുവൈസാണ് വിവാഹാലോചനയുമായി മുന്നോട്ട് വന്നത്. ഇതിന്റെ ഭാഗമായി ഇരു വീട്ടുകാരും സംസാരിച്ചിരുന്നു. എന്നാൽ ഇത്രയും വലിയ സ്ത്രീധനം നൽകാനാകില്ലെന്ന് പറയുകയും ചെയ്തു. 5 ഏക്കറും ഒരു കാറും നൽകാമെന്ന് അറിയിച്ചിട്ടും റുവൈസിന്റെ കുടുംബം തയ്യാറായിട്ടില്ലെന്നും ഉയർന്ന സ്ത്രീധനം തന്നെ വേണമെന്ന ആവശ്യത്തിൽ ഇവർ ഉറച്ചു നിന്നതായും ബന്ധുക്കൾ ആരോപിച്ചിരുന്നു.